ഇടത് സ്ഥാനാർത്ഥി സരിൻ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ സാങ്കേതിക പ്രശ്നം ഉണ്ട് എന്ന് നേരത്തെ ശിവദാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ശിവദാസ്, അവിടെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞുവോ? പോളിംഗ് ആരംഭിച്ചുവോ?
വീണ, ഇവിടെ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ അല്പസമയം മുൻപ് VVPAT മെഷീനുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ബാറ്ററിയുടെ തകരാറാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയൊരു ബാറ്ററിയുമായി ഇപ്പോൾ ഉദ്യോഗസ്ഥൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആണ് എത്തിയിട്ടുള്ളത്. ഇനി ഈ ബാറ്ററി മാറ്റിവെച്ച് വേണം ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഇപ്പോൾ നിലവിൽ ഇവിടെ ഈ ഒരു ബൂത്തിൽ 88-ാം നമ്പർ ബൂത്തിൽ ഒരു വലിയ ക്യൂ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ സാങ്കേതിക പ്രശ്നം ഇവിടെ പരിഹരിച്ചിട്ടില്ല. ഇപ്പോൾ സരിനടക്കം വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗമ്യ സരിനടക്കം ഇപ്പോഴും ബൂത്തിൽ ക്യൂ നിൽക്കുകയാണ്. ഇപ്പോഴും സാങ്കേതിക പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതിനുവേണ്ടി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ബൂത്തിനുള്ളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഒരു സ്കൂളിൽ രണ്ട് ബൂത്തുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ബൂത്തിൽ ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ബൂത്തിൽ, അതായത് 88-ാം നമ്പർ ബൂത്തിൽ ആണ് ഈ ഒരു സാങ്കേതിക പ്രശ്നം ഉള്ളത്. ആ ബൂത്തിലായിരുന്നു സരിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടക്കമുള്ളവർ വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. അവിടെയാണ് ഈ സാങ്കേതിക പ്രശ്നം ഉണ്ടായത്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പരിഹരിക്കാനുള്ള മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഈ ബൂത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ഇവിടെ നിന്നും കാണാൻ കഴിയുന്ന ദൃശ്യങ്ങൾ രാവിലെ മുതൽ തന്നെ ഒരു ക്യൂ ആയിട്ടുണ്ട്, നീണ്ട ക്യൂ ആയിട്ടുണ്ട്. സ്ത്രീകളും മറ്റ് പുരുഷന്മാരും അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് രാവിലെ മുതൽ തന്നെ ഏകദേശം 6:30-ക്ക് ശേഷം തന്നെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു ബൂത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ മറ്റ് ബൂത്തുകളിലും സമാനമായ ഒരു സ്ഥിതി തന്നെയാണ് ഉള്ളത്. രാവിലെ മുതൽ തന്നെ കൂടുതൽ ആളുകൾ ഓരോ ബൂത്തുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ദൃശ്യങ്ങളും കാഴ്ചകളും തന്നെയാണ് നമുക്ക് ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടി ആയതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ പരമാവധി വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ മുന്നണി നേതാക്കളും എല്ലാം തന്നെ ഉള്ളത്. കാരണം അത്തരത്തിലുള്ള ഒരു പ്രചാരണവുമായിരുന്നു ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. കാട് ഇളക്കിയുള്ള ഒരു പ്രചാരണം എല്ലാ മുന്നണികളും, പ്രത്യേകിച്ച് ഇടത് വലത് മുന്നണികളും NDAയും അടക്കം അത്തരത്തിൽ ഒരു വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. അവസാന നിമിഷങ്ങളിലും സ്ഥാനാർത്ഥികൾ അത്തരത്തിലുള്ള വിജയ പ്രതീക്ഷകൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ സരിൻ ഇപ്പോൾ വോട്ട് ചെയ്യാനായി ഈ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. സാങ്കേതിക തടസ്സം പരിഹരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരി ശിവദാസ്.
അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അതിനുള്ളിൽ ഉണ്ട്.
അപ്പോൾ അവിടെ സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു സരിൻ കുടുംബവും വോട്ട് ചെയ്യാനെത്തിയ ഇടത്ത്. അതേസമയം NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് കുടുംബവുമൊത്ത് മടങ്ങി. അവിടെയും ഇപ്പോൾ പാലക്കാട് എങ്ങും ബൂത്തുകളിൽ നീണ്ട നിര കാണാൻ കഴിയുന്നുണ്ട്. വലിയ ആവേശമാണ് വോട്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.